ഈ കപ്പ പറിച്ചു കഴിയുമ്പോഴേക്കും ഈ പൊള്ളിയതുപോലെ കിഴങ്ങുകൾ അങ്ങനെ മാറുന്നു. അത് ഈ തുടക്കം തൊട്ടേ ഉണ്ടാകുന്ന രോഗബാധയുടെ പ്രശ്നമാണോ?
തുട അതെ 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 അത് അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫംഗസ് ബാധ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതറിപ്പോകും കപ്പ. പിന്നെ അതിന് അതിൻ്റെ കിഴങ്ങയിലേക്ക് ആവാഹിച്ചെടുക്കാനുള്ള
കിഴങ്ങിലേക്ക് തണ്ടയിലേക്കൊക്കെ ഒരു സൈസ് പാട് രോഗം പോലെ വന്നിട്ട് മൊത്തത്തിൽ ആ കിഴങ്ങിനെ ബാധിക്കുന്നു, ആ കപ്പയെ മൊത്തത്തിൽ വിളവിനെ ബാധിക്കുന്നു.
വരും വരും അതെ അതെ. അത് സമീപകാലത്ത് ഈ ചീക്ക് രോഗം കയറും അതിന്.
ചീക്ക് രോഗമാണല്ലേ?
ആ, ചീക്ക് രോഗം.
എല്ലാവർക്കും നമസ്കാരം. ഭക്ഷ്യവിള കൃഷിയിൽ നിന്ന് കർഷകർ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് കപ്പ കൃഷിയിൽ നിന്ന് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ് പ്രധാനം. പിന്നെ മറ്റൊന്ന് രോഗ കീടബാധകളും കപ്പ കൃഷിയെ സമീപകാലത്തായിട്ട് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാർഷിക രംഗത്ത് കർഷകർക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്ന ശ്രീ ഷാജി മൈലപ്പറമ്പിൽ നമ്മുടെ ഒപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ആ നമ്മളൊരു കപ്പ കൃഷിയിടത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഈ കപ്പ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ കപ്പ കൃഷിയൊക്കെ വളരെ ലാഭകരമായിട്ട് ആളുകൾ നടത്തുമായിരുന്നു. വീട്ടാവശ്യത്തിനുള്ള കപ്പയെങ്കിലും കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരുന്നു. കപ്പ കൃഷിക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ പ്രതിസന്ധികളുണ്ടായത്?
നമുക്കിപ്പോൾ കണ്ടുവരുന്നത് ഒരു വൈറസ് രോഗം കപ്പയ്ക്ക് ബാധിക്കുന്നുണ്ട്.
ആ
എന്നിട്ട് തടി ചീക്കായിട്ട് പോകും.
ആ
അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ ഇതുണ്ട്, ഓരോ പുള്ളിക്കുത്തുകൾ വരുന്നില്ലേ?
ആ
ഈ പുള്ളിക്കുത്തുകൾ വന്നിട്ട് ഇത് വളർന്നു കഴിയുമ്പോഴത്തേക്കും ഈ തടി അങ്ങ് ചീക്കാവും. ഒരു ചീക്ക് രോഗം എന്ന് വേണേൽ പറയാം.
ആ
അത് വരുന്ന ഒരു വൈറസ്, ഫംഗസ്, ബാക്ടീരിയ വരുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ ഇതിനാദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തടത്തിൽ തടം കപ്പ കോല് നടുന്നതിൻ്റെ സമയത്ത് തന്നെ നമ്മൾ കുമ്മായം ശരിക്കിട്ട് സോയിൽ ക്ലീൻ ചെയ്യണം.
ആ ആ
സോയിൽ ക്ലീൻ ചെയ്തിട്ട് അസിഡിറ്റിയൊക്കെ ഒന്ന് മാറി സെറ്റായി വരണം. അപ്പോൾ നമ്മൾ കപ്പ നടുന്ന സമയത്ത് തടം എടുക്കുമ്പോൾ തന്നെ നമ്മൾ കുമ്മായം ഇട്ടിട്ട് കൈ കൊണ്ട് ഇളക്കി ഒന്ന് ലയിപ്പിക്കുക.
ആ
ലയിപ്പിച്ചിട്ട് നടുക.
ആ
നട്ടതിന് ശേഷം നമ്മളിത് വളർന്ന് ഏതാണ്ടൊരു ഈ പൊക്കമാകുമ്പോൾ ഏതാണ്ട് ഇതിനൊരു അല്പം മുൻപ് നമ്മളതിൻ്റെ ഒരു ഫംഗസ് രോഗത്തിനുള്ളത് അടിക്കണം.
ആ ആ
എന്നാലേ ഇത് പിന്നെ ഭയമില്ലാതെ ഈ സംഗതി പുറത്തേക്ക് വരുള്ളൂ. ഇതിപ്പോൾ പതറി നിൽക്കുക, അത് തന്നെ ഒരു ഫംഗസ് അടിക്കണം.
ആ ആ
ഈ ഫംഗസ് അടിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ കീടങ്ങളൊക്കെ നീരൂറ്റി കുടിക്കാനൊക്കെ ഇതൊക്കെ കയറിയിരിക്കും.
ആ ആ
അതിനോട് കൂടി ഒരുമിച്ച് ചെയ്യാം.
ഓ ശരി.
അത് നമ്മളിതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാർബൺ ഡാസ്യം ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം, മാംഗോസിബ് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം, ഇത് രണ്ടും കൂടെ ചേർന്ന സാഫുണ്ട്, അത് മാറ്റി നിർത്തണം.
എന്താ ചെയ്യേണ്ടത്? ആ ആ ആ
അതിന് പെർസെൻറ്റേജ് തീരെ കുറവാണ്.
ഓ, സാഫ് വേണ്ട.
സാഫ് വേണ്ട, സാഫിന് പെർസെൻറ്റേജ് ഇല്ല, അത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റോടെ എത്തുള്ളൂ. മറ്റേത് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ചോളം പെർസെൻറ്റ് എത്തുന്നുണ്ട്. അപ്പോൾ നൂറ് ഗ്രാം കാർബൺ ഡാസ്യം, നൂറ് ഗ്രാം മാംഗോസിബ്, ഇരുന്നൂറിനാണ്. ഏതിനാ പറയണ്ടേ?
നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞാൽ മതി.
ഇരുന്നൂറ് ലിറ്ററിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതിൻ്റെ തൊട്ട് തൊട്ട് താഴെ നിൽക്കും വേണം.
ആ
ഇരുന്നൂറ് ലിറ്ററിൽ ഈ
ഇപ്പോഴല്ല ഇത് പ്രയോഗിക്കേണ്ടത്, കുറച്ച് കൂടിയിട്ട് ചെറിയൊരു പ്രായത്തിലാണ് പ്രയോഗിക്കേണ്ടത് അല്ലേ?
നേരത്തെ നേരത്തെ ചെയ്യണം, നേരത്തെ ചെയ്യണം.
ആ
ഇരുന്നൂറ് ലിറ്ററിൽ ഇരുന്നൂറ് ഗ്രാം കാർബൺ ഡാസ്യം, ഇരുന്നൂറ് ഗ്രാം മാംഗോസിബ്, ഇരുന്നൂറ് മില്ലി പ്രൊഫിനോഫോസ്, രണ്ട് ടാക്മൈസിൻ വൈറസ് രോഗത്തിനുള്ളത്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ തറ വേരിന് ഉള്ള കിഴങ്ങൊക്കെ ആയി വരുന്ന ഒരു മുറയ്ക്ക് നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. ഇതിന് കൂടുതൽ മുൻകരുതലുകൾ ബാക്കിയുള്ള വിളകളെ പോലെ എടുക്കേണ്ടതില്ല.
പലപ്പോഴും ഈ കപ്പ പറിച്ചു കഴിയുമ്പോഴേക്കും ഈ പൊള്ളിയതുപോലെ കിഴങ്ങുകൾ അങ്ങനെ മാറുന്നു. അത് ഈ തുടക്കം തൊട്ടേ ഉണ്ടാകുന്ന രോഗബാധയുടെ പ്രശ്നമാണോ?
തുട അതെ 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 അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫംഗസ് ബാധ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതറിപ്പോകും കപ്പ. പിന്നെ അതിന് അതിൻ്റെ കിഴങ്ങയിലേക്ക് ആവാഹിച്ചെടുക്കാനുള്ള
കിഴങ്ങിലേക്ക് തണ്ടയിലേക്കൊക്കെ ഒരു സൈസ് പാട് രോഗം പോലെ വന്നിട്ട് മൊത്തത്തിൽ ആ കിഴങ്ങിനെ ബാധിക്കുന്നു, ആ കപ്പയെ മൊത്തത്തിൽ വിളവിനെ ബാധിക്കുന്നു.
വരും വരും. അതെ അതെ. അത് സമീപകാലത്ത് ഈ ചീക്ക് രോഗം കയറും അതിന്.
ചീക്ക് രോഗമാണല്ലേ?
ആ, ചീക്ക് രോഗം.
അപ്പോൾ ചീക്ക് രോഗത്തിനുള്ളൊരു പരിഹാരമാണ് ഇപ്പം അങ്ങ് പറഞ്ഞത്.
ആ,
അപ്പോൾ ഇത്രയും ചെയ്തിട്ട് പിന്നെ വളം എന്താ ഇട്ട് കൊടുക്കേണ്ടത്?
വളം നമുക്കൊരു എഴുപത്തഞ്ച് നൂറ് ഗ്രാമൊക്കെ ആയിട്ട് ഫാക്ടംബോസ് ഇടാം, പൊട്ടാഷ് ഇടാം. അതിൻ്റെ കൂടെ അല്പം മഗ്നീഷ്യം ചേർക്കണം, അമ്പത് ഗ്രാം മഗ്നീഷ്യം ചേർക്കണം. ഒരു ഒരു ചെടിക്ക് അത്ര ഇട്ട് കൊടുക്കാം. പിന്നെ മൈക്രോ ഫുഡ് ഒരു അമ്പത് ഗ്രാം ചേർക്കണം. ഇത്രയും ചേർത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഴങ്ങ് നന്നായിട്ട് വരും, ചെടി നന്നായിട്ട് കയറി വരും. പക്ഷേ ഞാനീ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് ചെയ്താൽ മാത്രം. ഈ ചീക്ക് രോഗം ആൻ്റണി സാറ് പറഞ്ഞല്ലോ, ഒരു ചീക്ക് രോഗമുണ്ട് എന്ന് പറഞ്ഞില്ലേ.
അതെ അതെ അതെ.
ആ ചീക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗ്ഗമാണത് കുമ്മായവും ഹെക്സാകൊണസോളും കലക്കി ഒഴിച്ച് ക്ലീൻ ചെയ്യുക നിവൃത്തിയുള്ളൂ. പിന്നെ ഫംഗസ് അടിക്കണം വന്നു കഴിഞ്ഞാൽ.
പിന്നെ ഫംഗസ് അടിക്കണം. ആ, പക്ഷേ മുൻകൂട്ടി ചെയ്താലേ കാര്യമുള്ളൂ.
വരുന്നതിന് മുമ്പുള്ള ട്രീറ്റ്മെൻറ്റാണ്. മുൻകൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയമില്ലാതെ ഇരിക്കാം, നന്നായിട്ട് കയറി വരും.
ആ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇവിടെ കൃഷിയിടത്തിൽ കപ്പ കൃഷി ചെയ്ത് ചെയ്യുന്നത്.
ആ
ഒരുപാട് പ്രതീക്ഷയോടുകൂടി കർഷകർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ പരിപാലന മുറകളൊന്നും വേണ്ടായിരുന്നു. കപ്പ നട്ടാൽ മതിയായിരുന്നു, പിന്നെ പറിക്കാൻ വന്നാൽ മതിയായിരുന്നു.
മതി, പറിക്കാൻ മതിയായിരുന്നു.
ഇപ്പോൾ പറിക്കാൻ വരുമ്പോഴേക്കും കാട്ടുപന്നി ശല്യവും അതോടൊപ്പം തന്നെ എലിശല്യവും ഒക്കെ ഉണ്ട്. എലിശല്യത്തെ പ്രതിരോധിക്കാനായിട്ട്
എലിശല്യത്തെ പ്രതിരോധിക്കാനായിട്ട് റാറ്റോളിൻ്റെ പേസ്റ്റും ഈ ഇത് ഗോതമ്പ് തേച്ച് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തായിട്ട് വെക്കണം.
ആ
അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകനല്ല, അയൽവക്കത്തൊരു പത്ത് കർഷകർ ഒരുമിച്ചിട്ട് എല്ലാവരുടെയും പറമ്പിൽ ഒരുമിച്ച് വെക്കണം.
ഓ ശരി.
അങ്ങനെയാണ് ഈ എലിയെ നമുക്ക് തുരത്താൻ പറ്റുള്ളൂ.
ആ,
പിന്നെ ഈ വൈറസ് രോഗമാണ് ഇപ്പോൾ കപ്പയ്ക്ക് വന്നേക്കുന്നത്, അജ്ഞാത രോഗം എന്നും പറഞ്ഞ്.
പിന്നെ ഈ ഇല മുരടിപ്പ് വരുന്നുണ്ടല്ലോ, ഇലയ്ക്കൊരു പ്രത്യേക രീതിയിൽ മുരടിച്ച് പോകാറുണ്ട്.
ഇലയ്ക്ക് മുരടിപ്പ് വരുന്നത് മൂലകങ്ങളുടെ കുറവാണ്.
ആ
ആ മൂലകങ്ങൾ വേണമെങ്കിൽ കപ്പയിലും ഈ പറയുന്ന പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓ ശരി.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുന്നൂറ് ലിറ്റർ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഒരു കിലോ, പൊട്ടാഷ്യം ഷൂണേറ്റ് ഒരു കിലോ, പൂജ്യം പൂജ്യം അമ്പത് അര കിലോ, മൈക്രോ ഫുഡ് അര കിലോ, പിന്നെ ചിലേറ്റർ കാൽസ്യം, ചിലേറ്റ് ബോറോണ്, മാംഗനീസ്, സിങ്ക്, ഇതിൻ്റെ ഒരു ലൈന് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂലകങ്ങളുടെ അപര്യാപ്തത മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ ഇലയ്ക്കൊക്കെ നല്ല വീതിയും വരും, ആ മുരടിപ്പും മാറും.
ആ മുരടിപ്പ്.
ആ അങ്ങനെ മുരടിപ്പ് മാറിയാൽ മാത്രമേ മണ്ണിൽ നിന്ന് വളം വലിച്ചെടുത്തിട്ട് കിഴങ്ങ് വലുതായി വരുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇപ്പോൾ രാമൻ കപ്പ, പച്ചത്തണ്ടൻ, വെള്ളക്കപ്പ, ഏത്തക്കപ്പ, ഇങ്ങനെ പലതരത്തിലുള്ള കപ്പകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് പച്ചത്തണ്ടനാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് പച്ചത്തണ്ടനാ.
ആ
അതിന് ഇത് ഈ രോഗം ഇതിൻ്റെ ഒരു തുടക്കമായത് ഇതുണ്ടല്ലേ, ഇത് ഈ പുള്ളിക്കുത്തി രോഗം വന്നാൽ അത് ഫംഗസാണ്.
ആ ആ ആ ശരി ശരി. ആ
ആ ഫംഗസ് വൈറസ് കയറി കഴിഞ്ഞാൽ പിന്നെ അത് കപ്പയ്ക്കിൻ്റെ വളർച്ചയെ ബാധിക്കും.
പക്ഷേ സാരമായിട്ട്
ഇലയ്ക്കൊക്കെ വീതി കുറവ് വരുന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ അവസാനം കപ്പ പറിക്കാറാകുന്ന സമയത്ത് പൊട്ടാഷ് കൊടുക്കണം.
പൊട്ടാഷ് കൊടുക്കണം അല്ലേ?
പൊട്ടാഷ് കൊടുത്ത് കിഴങ്ങ് വലുതായിക്കോളും.
കിഴങ്ങ് കൊടുക്കണം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇപ്പോൾ ആളുകൾ ഉടലിൽ ഉണ്ട് ഇങ്ങനെ വാരം മാന്തിക്കൊണ്ട് നടന്നവർ നടന്നുകൊണ്ട് അപ്പോൾ വാരത്തിൽ തൂളി കൊടുക്കണം അല്ലേ?
ആ അതെ, കുമ്മായം പ്രത്യേകിച്ച് ചെയ്തിട്ട് വേണം കപ്പ.
ഈ പൊട്ടാഷ് ലാസ്റ്റ് എത്ര പറിക്കുന്നതൊക്കെ വിളവെടുക്കുന്നതൊക്കെ എത്ര നാൾ മുമ്പ് ഇട്ട് കൊടുക്കണ്ടേ?
മുപ്പത് ദിവസം മുമ്പ് ചെയ്യണം.
മുപ്പത് ദിവസം മുമ്പ്
അന്നേരം നന്നായിട്ട് പിന്നെ വിളവായിക്കോളും.
ഉൽപ്പാദനമായിക്കോളും.
ആ
അപ്പോൾ എന്തായാലും കപ്പ കൃഷിയെ സംബന്ധിച്ചിടത്തോളം പ്രതി പ്രതികൂലാവസ്ഥകളുടെ നടുവിൽ ശരിയായ രീതിയിൽ കപ്പ കൃഷി നടത്തി വിജയിപ്പിക്കണമെങ്കിൽ അങ്ങ് പറഞ്ഞ ഈ മാർഗ്ഗങ്ങൾ അവലംബിച്ചേ പറ്റൂ.
ആ ആ അത് ചിലവൊക്കെ തീരെ കുറവാണ് ഞാനീ പറഞ്ഞത്. ഒരു ശ്രദ്ധ, ജാഗ്രത മാത്രം മതി. ആ ജാഗ്രത ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടണ്ട. നന്നായിട്ട് നമുക്ക് കൃഷി ചെയ്യാം, നമുക്ക് വിളവുണ്ടാവും. പിന്നെ ചില സമയങ്ങളിൽ ഈ കപ്പയ്ക്ക് ഒരു സ്ഥിരതയില്ലാത്ത വിലയാണ്.
അതെ അതെ വിലയാണ്.
ചില സമയത്ത് തീരെ വിലയില്ല, ചില സമയത്ത് ന്യായമായ വിലയുണ്ട്. എന്നാൽ അമ്പത് രൂപ വരെ കപ്പയ്ക്ക് വില കയറുന്ന സമയമുണ്ട്. അത് ഈ കൃഷിനാശം വരുന്നതാണ് കപ്പയ്ക്ക് വില കയറുന്നത്.
അതെ അതെ അതെ. അപ്പോൾ വലിയ ചിലവുള്ളൊരു പരിപാലന മുറയല്ല പറഞ്ഞതല്ലേ?
അതുകൊണ്ട് അല്ലല്ല, വളരെ കുറഞ്ഞ ചിലവിലുള്ളതാണ് ഞാൻ പറഞ്ഞത്.
Thank you.
Okay.